എന്താ നിങ്ങൾ രണ്ടാ?
ഇതുപോലെ കുത്തി നിറച്ചിങ്ങാണ്ട് കിച്ചണിൽ സാധനം വെച്ചാ എന്താക്കാ ചെയ്യുക? കത്തി കരഞ്ഞിങ്ങാണ്ട് വെണ്ണീര് പോലെ അയക്കാൻ ക്ഷമയെ.
ഞാനല്ല പറയാ.
ആ, അതിലപ്പുറമൊന്നും ഞാൻ പറയില്ല അല്ലേ?
Hi guys, welcome back. ഞങ്ങൾ ഇതാക്കണ ശാന്തിയിൽ ഇഞ്ചക്ഷൻ അടിക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പം ഇഞ്ചക്ഷൻ അടിച്ച് ഇങ്ങനെ വരുന്നേരം ഞങ്ങൾ ഇതിൻ്റെ വണ്ടിയിൽ കാറിലെ തൻ്റെ റൂമൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്നായാലും എനിക്ക് റൂമാണ്, സ്വന്തമായിട്ട് സുഖമില്ലാത്തവർക്കൊക്കെ ഉണ്ടാകില്ല അങ്ങനെ. അതുകൊണ്ട് തന്നെ
വയസ്സന്മാർ വയസ്സന്മാർക്ക് റൂം ഉണ്ടാവുമല്ലോ.
ആ വയസ്സന്മാർക്ക് തന്നെ സുഖേട് ഉണ്ടായാല്.
അതോ ഓ
ഇവല് രണ്ടാളും സുഖേടൊന്നും ആത്തോലും വയസ്സാത്തോലും മുമ്പിലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ അങ്ങനെ എൻ്റെ തൽക്കാണി ഉന്റെ കവറും വെള്ളമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കല്ല കേട്ടോ.
ആരാ
പോകുമ്പോ ഇപ്പൊ ഞാനൊന്ന് വീഡിയോ എടുക്കണ്ടിട്ട് ഞാനൊന്ന് എണീറ്റ് നിന്നേ ഉള്ളൂ. പിന്നെ ആദ്യമൊക്കെ ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു ഇഞ്ചക്ഷൻ അടിക്കൽ.
ആടൊക്കെ ആവശ്യം
ആശുവിനും ഈ സെയിം ഇഞ്ചക്ഷനൊക്കെ അടിച്ചിരുന്നു. ഇപ്പൊ ഇഞ്ചക്ഷൻ അടിക്കാനായിട്ട് നല്ല സുഖമാണ്. താഴെ തന്നെ മരുന്ന് വാങ്ങി കൊടുക്കുക, ഇഞ്ചക്ഷൻ അടിക്കുക, പോരുക.
അത്രേ ഉള്ളൂ.
ഷെഫി നല്ലോണം ഒരുങ്ങിയൊക്കെ പോകുന്നത്, കുറച്ചാടെ നിൽക്കേണ്ടി വരും വിചാരിച്ച് ഞാൻ ലേബർ റൂമിൽ അയക്കാമല്ലോ. പക്ഷെ നടന്നില്ല. ഇതേ തല കുലായി ലൈറ്റൊക്കെ ഇട്ടിക്കണല്ലോ നിങ്ങള്.
അത് ആടെ മണ അടുക്കളയൊക്കെ ഇട്ടോ, അതാക്കണ അവിടെ ഉണ്ട്.
ഇതാ
അടുക്കളയിലെ ലൈറ്റ് അവിടെ ഉണ്ട്. കിച്ചണിലൊക്കെ മണ ഇട്ടോ.
പിന്നെ വിളയും കൊണ്ടുവന്നിക്കുന്ന ഞങ്ങള് ഒരു കിട്ടിയ സമയം കൊണ്ട് ഓളാടെ ഒരു വിധമൊക്കെ പൊളിച്ചിക്കണം അല്ലേ?
അവിടെ കേക്ക് തിന്ന എല്ലായിടത്തും ആക്കുക അങ്ങനെയൊക്കെ.
ആ
അവള് പിന്നെ കച്ചർക്ക് പിന്നെ വേൾഡ് റെക്കോർഡ് ഉള്ള ആളാണല്ലോ. ഇതിനെ കൊണ്ട് പിന്നെ ആ എന്തോ കളിക്കുന്നതാ.
വേറെ എട്ടും പോണോന്നില്ല. വേറെന്തോ ഒരു മോഡലാപ്പത്.
മൂക്കോണ്ട് നാവോണ്ട് മൂക്ക് തൊടേട്ടാ. ആ നാവോണ്ട് മൂക്കൊടാൻ ആർക്കെങ്കിലും ആവുമോ?
നാവുകൊണ്ട് എന്നല്ല പറയാ, നാക്ക് തൊട്ട് മൂക്ക് തൊടാൻ പറ്റുമോന്നാ ചോദിക്കുക.
നാക്കോണ്ട് മൂക്കൊടാൻ പറ്റുമോ?
ഇതെന്താ ഇഷു, ഇതെന്ത് കളിയാ? ഏ ഉണ്ടല്ലേ, എങ്ങനെയുണ്ട് ഷെഫിന്റെ മോള്?
അടക് നാവോണ്ട് മൂക്കൊടാൻ പറ്റുമോ ഷിമിയെ? നാവോണ്ട് മൂക്കൊടാൻ പറ്റുമോ എനിക്ക്?
എനിക്കാവൂല.
ഏ ഓ എനിക്കാവോ.
ഇല്ല, എനിക്കാവോ? എന്നാ തൊട.
ഐശ്വനാവോ?
എന്റെ അമ്മേ ആയുഷ്.
ഐശ്വനാവോ? ഐശ്വനാവോ? അങ്ങനല്ല, ഇനി എന്താ ഇനി ലൈറ്റ് തൊടുക.
അപ്പൊ ഞാൻ നല്ല ഹാപ്പിയിലാന്നൊന്ന് പുറത്തിറങ്ങിയാണല്ലോ. ഇനിയിപ്പോ എല്ലാ ആഴ്ചയും എനിക്കിങ്ങനെ ഇഞ്ചക്ഷൻ അടിക്കാൻ പോയണ്ടോ.
ഇനി ഇനി എല്ലാ ആഴ്ചയിലും ഇഞ്ചക്ഷൻ അടിക്കാനല്ലേ?
ആ അപ്പൊ ഒന്ന് ചായയൊക്കെ വാങ്ങി തരൂന്ന് പറഞ്ഞിരിക്കണ് ഷെഫി ഞങ്ങക്ക്.
എല്ലാ ആഴ്ചയും ഇങ്ങനെ പോണ ഇഞ്ചക്ഷൻ അടിക്കാനോ? അല്ല, ഇന്ന് ചായ ഏതായാലും വാങ്ങി തരാം. കാരണം ഇപ്പൊ എത്ര ദിവസമായി പുറത്തുനിന്ന് ഷെമി ചായ ഒക്കെ കുടിച്ചിട്ടില്ലേ ഷെമിയെ? ഏ ഫുള്ള് ഇവിടുന്ന് തന്നെ അല്ലേ?
എനിക്കതിന് കടി ആലോചിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല.
ആ
ആയുഷുവിന് ബലൂൺ ഒലപ്പ വാങ്ങിക്കൊടുക്കുവ. ഓൾ പോരുമ്പോ പോക്കറ്റിൽ പൈസയൊക്കെ എടുത്തിട്ടാ പോന്നെ. ഓളത് ചുണ്ടൊക്കെ ഒങ്ങി പോയി.
എനിക്ക് ബലൂൺ വാങ്ങണം.
ആ വാങ്ങട്ടോ.
ആശുക്ക് എന്താ വാങ്ങി തരണ്ടേ? ആശു പറ.
ചായന്റെ കടി എന്താന്ന് ആലോചിച്ചിട്ട് കിട്ടായിട്ട് ഇപ്പൊ ഇങ്ങനെ നിക്കാ ഞാന്.
ബലൂണ്
എന്താണെന്ന്
അതെ അതെ, ഓക്ക് ഇഷ്ടമുള്ള സാധനത്തിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. അപ്പൊ ഓക്ക് പൈസ റെഡി ആവണോ, ഇഷ്ടപ്പെട്ട സാധനവും ആവണോ.
പക്ഷെ റെഡിയാണോ? ആ എനിക്കിപ്പോ തോന്നുന്നേ കണൽമേല് തീയിന്റെ കണൽമേലൊക്കെ വെച്ചിട്ടുണ്ടാക്കണം നേന്ത്രപ്പഴം ചുട്ടതില്ലേ, അത് തിന്നാനാണ്.
ആ അതിപ്പോ നമുക്ക് തീക്കാണലൊക്കെ ഉണ്ടാക്കി പൊരയാ ചെയ്യേണ്ടി വരും, അല്ലാണ്ട് ഇവിടെ നടക്കൂല ഷെമിയെ.
ആ എനിക്ക് വേണ്ടെന്നാല് ഞാൻ ആ പൂതി മാറ്റി.
ഇപ്പൊ എനിക്ക് എന്താ വേണ്ടേ?
അപ്പൊ അതാണ് അടുത്ത നമ്മൾ ഏത് പീടികയിലേക്കാ പോണെന്നൊന്നും എനിക്ക് അറിയൂലല്ലോ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് എന്താ വാങ്ങണ്ടേ എന്നുള്ളതും ഒക്കെ ഒന്ന് ആലോചിക്കാനുള്ള സമയമാണ്.
ആ ഡിം ഡും ആരാണ്?
ഡും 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 ഡും. അങ്ങനെ കേസ് ഞങ്ങൾ ഇതാക്കണ വീട്ടിലെത്തി കേസ് ചായ കുടിക്കാൻ വേണ്ടിട്ട്.
വാങ്ങി തന്നില്ല.
അല്ലല്ല വാങ്ങി തരായിട്ടല്ല, ഓള് പറഞ്ഞല്ലോ ഓക്ക് ചുടണം ചുടണം എന്ന്. ചുടൽ എന്നാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ വീട്ടിലെത്തി ഞാൻ ചുടൽ തുടങ്ങിക്കുന്നു.
നല്ല കടിയൊന്നും വിചാരിച്ചിട്ട് വേണ്ട, ഞാനിങ്ങനെ ആയിപ്പോയല്ലോ.
ആ നീ ഇവർ വെക്ക്, എനിക്ക് തന്നെ ഇഷ്ടം.
ആ ആ
ആ ഇത് ഞാനാ വെക്ക് ഇവളോട് ഇഷ്ടം പറഞ്ഞു ഞാൻ ഫസ്റ്റ് പഠിപ്പിച്ചു കൊടുത്തത്. ഇപ്പൊ എനിക്ക് തിരിച്ചടി അയക്കണം. അപ്പൊ ഇത് ആ എനിക്കില്ലാണ്ട് ഓള് മാത്രം ഉണ്ടായി കുടിക്കുക, ഇനി വേറെ പോണോ?
കണല് ഞാൻ ഇത് നീന്റെ എടുക്കുമെന്നോ കാണിച്ചിട്ടോ. നമുക്ക് അടുപ്പും കണലും ഒന്നും ഇല്ലെങ്കിൽ.
അല്ല ഷെമിയെ, ഇത് അത് വേറെ ആക്കിക്കുക, രണ്ടു ഇത് ഒന്ന് മാത്രമേ ആവൂ. അങ്ങനാണെങ്കിൽ എനിക്ക് ഇതാ വേണ്ടി കേട്ടോ, എനിക്കിത് വേണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് മാറി തരുമോ?
ആ ഞാൻ നല്ലത് എനിക്കും മറ്റേക്കും ആക്കിക്കാതല്ല കേട്ടോ. അപ്പൊ ചുടൽ തുടങ്ങാൻ കേട്ടോ, ചുടൽ തുടങ്ങാൻ ആയുഷ് അവിടെ ഉണ്ട്.
അതൊക്കെ എന്റെ സ്വഭാവം.
ഷെമിന്റെ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഷെമിക്ക് ഒരു കയ്യോറിട്ടുണ്ട്, രണ്ട് കൈ ഫുള്ള് മറിയാൻ വേണ്ടിയിട്ട്. അതിലൊന്ന് ആയുഷ് കൊണ്ടുപോയി. ആയുഷ് കരച്ചിലോട് കരച്ചിലൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് അല്ലേ.
എന്തൊരു കച്ചറാണ് നിങ്ങളൊക്കെ.
വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ആയുഷ് കച്ചറാണ്.
എന്തെങ്കിലും ഒന്നോളെ വക ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഗ്യാസുമ്മൽ വെച്ച് ചുട്ടാലും നല്ല നന്നാവും കേട്ടോ.
അതെ അതെ, രണ്ട് ഗ്യാസ് മരം ഉണ്ട് കേട്ടോ. ഇതാക്കണ സാധനം ഇനി ചുടാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഇനി ഇങ്ങനെ ചുട്ടാ മതി.
എങ്ങനെയുണ്ട് ഐഡിയ?
ഇതൊക്കെ തോന്നുന്നു പഴം തീയിടുക തോന്നുന്നു. ഈ കാടൊക്കെ നമ്മൾ അടിച്ചു കൂട്ടി ഇങ്ങനെ തീയിടല്ല, അതുപോലെ പഴം കൂട്ടിയിട്ട് തീയിടുക. അങ്ങനെ ആയിരിക്കുമ്പോ അവസാനം ആയി വരിക എനിക്ക് തോന്നുന്നത്.
ഞാൻ വെറുതെ കരുന്നാവോണ്ട് പറഞ്ഞു കണ്ട് കണ്ണെത്തിക്കാണ്ട്
ഇതൊരു കരുണാണ്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കണ്ടാ അറിയാം ഇത് കരിയുന്നുള്ളതും തീയാവുന്നുള്ളതും.
എന്ത് എന്നാ
പിന്നെ ചായയും പാര് കേട്ടോ, ചായയും പാര് സെറ്റാക്ക് സെറ്റാക്ക് പവർ എത്തേ.
എനിക്ക് റെസ്റ്റ് ആട്ടോ. നിങ്ങൾ കേട്ടില്ലേ പറയുന്നേ?
റെസ്റ്റ് ചായ ഒക്കെ പിന്നെ ആരാത്? എന്നാ ഞാൻ ചായ തരാം.
ആയോ? എന്താക്കി നിങ്ങൾ രണ്ടാളും? ഞാനിത് വെച്ച് നിസ്കരിക്കാൻ പോയിനു.
ഏകദേശം അയക്കുന്നു സംഭവം, ഏകദേശം കത്തി കരിഞ്ഞാണ്ട് വെണ്ണീര് പോലെ അയക്കാൻ ക്ഷമയെ.
ആണോ? വെണ്ണീരാക്കണ്ടായിനു.
എന്തേതൊക്കെ അതിടുക?
ഏ അടക്ക് ഞാൻ എടുത്തരാം. എന്താക്ക നിങ്ങൾ രണ്ടാ?
ഇത് കൊറേ കുത്തി നിറച്ചിങ്ങാണ്ട് കിച്ചണിൽ സാധനം വെച്ചാ എന്താക്കാ ചെയ്യുക ഷെമിനെ?
കയ്യിലുള്ള നിലത്ത് വെച്ചോ?
ഏത്
കയ്യിലുള്ള പഴോ ആക്കണ്ടില്ല അതിനു ഒന്നിനും. ഞാൻ തന്നെ ആക്കിക്കോളൂ അതിനു.
ഇത് പ്ലേറ്റ് എടുത്താൽ ഇതാ വെക്കണത്, ഇതെടുത്താ പ്ലേറ്റാ വെക്കണത്. ഓ
എന്നാ പിന്നെ ഇതന്നെ എടുത്തൂടെ പ്ലേറ്റ് എടുക്കുമ്പോ?
ഇനി
വിപരീതം അങ്ങ് എടു.
ഇവിടെ സ്ഥലമില്ല, സ്ഥലം ഇല്ലായിട്ടുമല്ല, സ്ഥലം ഇല്ലാണ്ട് വെക്കുക.
പോന്നെ പോയില്ല.
നമുക്ക് സ്ഥലം കുറെ കിട്ടാൻ വേണ്ടി വലിയ
ഡാഡ് മൂട്ടില്ല, ഭയല്ല പന്ന അത് ഷർട്ട് മുട്ടുന്നു.
ആ അതന്നെ പറഞ്ഞോടി പറഞ്ഞോടി,
ഓ എല്ലാവർക്കും
അമ്മ ഭയല്ല പഞ്ഞിപ്പ് ചൂടാവും.
അതന്നെ. അയ്യാ അയ്യാ അതൊക്കെ ഞാനും അതന്നെ ഉദ്ദേശിക്കുന്നത്, അത്രേ ഞാൻ പറയുള്ളൂ.
ഞാനുള്ള പച്ചു ഞാനുള്ള പറയാ.
ആ അതന്നെ ഞാൻ പറയുന്നേ. ആ അതിലപ്പുറമൊന്നും ഞാൻ പറയില്ല അല്ലേ? ആ എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞത്.
എടുക്ക കൊണ്ടുപോണ പഴം തിന്നാന് ഇവിടുന്ന് തിന്നച്ചാ മതി, അതടൊക്കെ തൊയ്യു.
അമ്മ ഇവിടുന്നോ ഇവിടുന്ന് ഇങ്ങനെ അത് നമ്മൾ ഇവിടുന്ന് തോല് പൊളിച്ചിട്ടായിട്ട് കൊണ്ടോ, തോല് പൊളിച്ചിട്ടായിട്ട് കൊണ്ടോ.
ആ ഒക്കെ ഞാൻ നന്നാക്കി തരാം. എന്തിനാട്ട് കൊണ്ടുപോണ്ടിയ ആവശ്യമോ? ഇവിടുന്ന് കുടിച്ചാ പോരെ?
ഇമ്മ ആട്ട് കൊണ്ടാ പോവാ.
ചായ കുടിക്കുമ്പെങ്കിലും ഒരു സമാധാനത്തിൽ സ്വസ്ഥതയിൽ കുടിക്കണോ?
ഞാൻ സമാധാനം തരാം. ഞാനും ആവശ്യമല്ല സമാധാനക്കേട്. ഞങ്ങൾ പോയി തരാം.
ആയുഷോൻ എന്തിനാ ഈ കൂട്ടണേ?
അതില്ല, എന്തിനും ഒരു കം
ആയുഷോൻ എന്തിനാ ഈ കൂട്ടണേ? എന്ത് പറയുമ്പോ ഇവിടെ ആയുഷോൻ എന്തിനാ ഈ കൂട്ടണേ? ഞാൻ ഇവിടെ സംസാരിക്കുന്ന എന്റെ കാര്യ.
എന്തിനും ഒരു കം ഒരു കമ്പനിക്ക്
അതിന് ഈ ആയുഷോനെ കൂട്ടണ്ട കേട്ടോ.
പിന്നെ ആർ കൂട്ടാനാ?
അല്ലേ ആയുഷു? ഏഹ് പറഞ്ഞോട്, എന്റെ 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 ലാംഗ്വേജിൽ കുറച്ച് പറഞ്ഞു കൊടുക്കും.
ഇത് ഇതായിക്കണ ചൂടുണ്ടാക്കി.
ആ ഇത്രയൊക്കെ പറയാനുള്ളൂ. പഠിച്ചാള്. ആ മനസ്സിലായില്ലേ?
നിങ്ങൾ രണ്ടാളും പറയിപ്പിക്കണ്ട. എന്നാ ഞാൻ അങ്ങോട്ട് തോലൊളിച്ച്
ചായ എടുത്തിക്കണം, ചായ ഒക്കെ റെഡിയാണ്. ഇനി ഒന്ന് ആട് പോയി കുത്തിരുന്ന ഇത് ഞാൻ പൊളിച്ചാട് കൊണ്ടുപോയി.
ഞാൻ ചായ അടുപ്പത്ത് വെച്ച് പോയതാട്ടോ. എന്തോ പറയാ.
ഞാൻ പൊച്ച് ചൂടാക്കും.
ഇനി എന്റെ അടുപ്പത്ത് വെച്ച് കൊണ്ടുപോയിക്കാ.
ചായയും പാലും പഞ്ചസാരയും ചായപ്പൊടിയും തളിച്ചപ്പോ ഒന്ന് ഓഫാക്കിക്കിനെല്ലോ.
എനക്ക് എന്തോ പറയാ ഗയ്സ്, എന്തോ പറയാ.
ഞാനെല്ലാം കൊടുക്കാൻ ഇമ്മൽ പറഞ്ഞു.
അല്ല, അങ്ങി കൊടുക്കാനുള്ള അതിന്.
ആ രസ പറഞ്ഞോളെ.
അപ്പൊ അതിനകത്തൊന്ന് തോല് പൊളിക്കാണ്. കാരണം ഈ തോല് കൊടുക്ക
ഇത് കോളിന്താ പറഞ്ഞാ പോയില്ലേ?
എന്ത്?
അത് പറഞ്ഞാ പോയിച്ചിന്.
ആ യാ
അതെമ്മ പോയി.
പ്ലേറ്റ് എടുക്കൽ ഇങ്ങനെ പ്ലേറ്റ് ഇങ്ങനെ എടുത്താൽ ഒറ്റ പ്ലേറ്റും
ഉം
എന്നാ
കൊടുക്കും.
എങ്ങനെ എടുത്താല്?
പോയി.
ഞാൻ പഠിച്ചീനോ
ആ അത് ഞാൻ കാണണ്ട എടുത്ത് എന്തെന്നാണെന്നല്ലേ.
കാണണോ?
പിന്നെ അധികം നടക്കാൻ പറ്റൂല, ഇനി ഇങ്ങനെ നടക്കണ്ട വലിയ ആളായി കഴിഞ്ഞിട്ട്.
അതെന്താ
അതിനാണ് ഇവിടുന്ന്
ആ
പായുള്ള
കുടിക്കാന്ന് പറയുന്നത്.
ഇവിടുന്നോ? ഇവിടുന്ന് അതിനുള്ള സൗകര്യമല്ലേ ഷമീന?
പിടിച്ചെടുക്കണല്ലേ എന്ന് പറയാന്.
ഇവിടെ അങ്ങോട്ടൊക്കെ ഇവിടെ ഷെമി സത്യം പറയാണ്, ഷെമിക്ക് ഇപ്പൊ ആവാത്തത് കൊണ്ട് ഇവിടെ അങ്ങോട്ടേക്ക് കിച്ചൺ ഫുള്ള് നിറഞ്ഞു എടുക്കുകയാണ്. അപ്പൊ അതും കൊണ്ടാട്ടോ ഇവിടെ ഇങ്ങനെയൊക്കെ നിറഞ്ഞു കിടക്കണ നിങ്ങൾ മനസ്സിലാക്കുക.
ഇത് ഫുഡല്ല പറഞ്ഞത്.
ഓരോന്നൊക്കെ മനസ്സിലാക്കും പോലെ വേറെ ഉള്ളവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയത്.
വേറെ ആരാ മനസ്സിലാക്കണ്ടേ? വേറെ ആരാ എനിക്ക് മനസ്സിലാക്കണ്ടേ?
ആയിഷേ ആയിഷോ
ആ ആയിഷുവിന്റെ കാര്യം ഇങ്ങനെ പറയണ്ട.
ഇനി പാറും ഇനി പൊയ്ക്കാൻ ഭയമുണ്ട്.
ആയിഷുവിന്റെ വാക്കുകൾ ആർക്കും മനസ്സിലാവുണ്ടാവില്ല എല്ലാരും.
ഇനി പഞ്ചാല മോള്
ആ ഏ ഷെമി
കോളിഫ്ലവർ ഉണ്ടല്ലോ,
ഇനി
ആട് നല്ല കഴിക്കുന്ന നമ്മള്.
തോലൊക്കെ ഇവിടുന്നല്ലേ?
മനസ്സിലായില്ല, മനസ്സിലായി.
ആ തോലൊടിക്കനായിരുന്നോ?
എന്താ കൾച്ചറാന്നവര്.
അതിൽ പയ്യ പൂട്ടണ്ടാരോ.
എന്നാ വേഗം കഴിക്ക്. അത് ഞാൻ ചെയ്യായിരുന്നു, ഇനി ചെയ്യണ്ടായിരുന്നു.
ഇനി പൈസ
അവനെ അല്ല ഇനി ചെയ്തോ, ഞാൻ ക്യാമറ ഉള്ളത് കൂടെ അങ്ങനെ
ഞാൻ ചെയ്തോ
ഇനി ഇല്ലേ പേര്
പറഞ്ഞ.
എല്ലാം അങ്ങനെ തന്നെ.
തോട് വെച്ചോട്ടെ.
ചെയ്തോ ചെയ്തോ.
പഴം നല്ല നന്നായില്ല,
ഇന്നെന്താ ചെയ്യാ പാവാണ്.
പഴം നല്ല തീരെ നന്നായില്ല മോളെ.
പഴുക്കാത്തതിന് കൊണ്ടുള്ള പ്രശ്നം.
ആ ഓക്കെ ഓക്കെ.
ഒന്നുകൂടി ഉള്ളു
ആ ഒന്നുകൂടി വേണ്ടിയില്ലേ പഴം?
ഞാനെന്നാ ചായ അറിയണ്ടേ?
ഇങ്ങനെ വേവ് ചൂടല്ല, പഴുപ്പില്ല.
നേരോ
ആ ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആക്കി.
ആര് പറഞ്ഞ?
ഉം
ഞാനെന്നാ വെക്കൂലേനോണ്.
ഞാനല്ലത് ഇങ്ങനെ സാധനം പറഞ്ഞ്
എന്ത് സാധനം പറഞ്ഞ?
തോട്
ആ എനിക്ക് വേണ്ടി എടുത്തോ, എന്നിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടാക്കിയാ മതി. അന്റെ പ്രശ്നം തീരട്ടെ, അന്റെ അവിടെ തീരണ്ട്.
ആ സൈക്കിൾ നമ്മളെന്നെ പറഞ്ഞു.
സുന്ദരമായ കരങ്ങളിൽ കരി വീണു, കരി പുരണ്ടു.
കരി കരിയായി. അയ്യയ്യേ, അത് അത് വേഗം തുടക്കി. അവളുടെ ഓളേമലായ പ്രശ്നാ ചോറ.
എന്താ
അത് പിന്നെ വീടൊക്കാകെ നാശാ.
അതെന്നോ
എന്നാ ഈ ആക്കിക്കോ, ഞാനിത് തോല് വെച്ചിട്ടല്ലാണ്ട് പോയി.
എന്നാ ഇത് തൊടിച്ചാൽ
തൊടിച്ചാ പോരെ, കഴുകണം.
അത് തൊടുക്കി ഫസ്റ്റ്, എന്നിട്ടല്ലേ കൈകല്.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ കഴുകിയിട്ടാ തൊടിക്കല്.
എല്ലാത്തിനും വന്ന ആളാർന്നിട്ടോ ജമീന. ഞാൻ തൊടിച്ചിട്ടാ കഴിക്കണേ പോരെ, അതിന്റെ പ്രശ്നം തീർന്നില്ലേ?
പോരാ. ആ കൈ കൊണ്ടൊക്കെ പോയിക്കോ.
ആയില്ല അടുക്ക പൊന്നായില്ല അങ്ങോട്ട്. ആദ്യം കരിയാണ്, കരി തൊടിച്ചാലാ പോവുക, കെഗിയാ കരി പോവില്ല.
പോവായില്ല ഒന്നേ. പിന്നെ കൈമലു ആ തൊടുക്കിനേലൊക്കെ ആവും.
ഇതാ അത് പോയി, ഇത്രയേ ഉള്ളു പ്രശ്നം.
അതുകൊണ്ട് ചാനൽ ചോറ് അതോടെ അതന്നെ അത് വെച്ച് പയം.
ആ അതെ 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 ആ അതന്നെ അതന്നെ. അപ്പൊ കേസ് നമ്മ ഇതാക്കണ ചായയൊക്കെ ഇതാക്കണ അവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. പക്ഷെങ്കിൽ പഴം കണ്ടാ അറിയാ, ഇതാ അത് തീരുമാനമായിരിക്കണം പഴത്തിന്റെ കാര്യം.
എല്ലാം ഒന്നും കണ്ടാലറിയൂല.
ആ ഇത് പക്ഷെ പഴം പറ്റ മോശമായിരിക്കും, എനിക്ക് ഉറപ്പാ.
ഞാൻ തിന്നിട്ട്
അത് സായാണ്.
ഏ
ഇത് നമുക്ക് പോവാനോ?
ഉം
ഞാൻ ഷൂ സ്പൂണോട് എടുത്ത് ഇത് ചുട്ട് കാണാൻ എന്തായാലും ഒരു കറുത്ത
ആയിഷു ഓക്കെ. ഐഷുക്ക് വേണ്ടേ? ഐഷുക്ക് വേണ്ടേ?
ഐസ്കുദാ.
എടാ ആ ഓക്കെ ഓക്കെ, ഐഷുക്ക് ഉണ്ടല്ലോ അല്ലേ?
അതാശുക്ക്.
എന്നാ ഡാഡക്കോ?
ഞാൻ തിന്നാട്ടോ.
ആ
ഡാക്കദാ.
തിന്നാനോ?
ആ ബിസ്മില്ലാഹിർ ശരി.
ഡാഡക്ക് ഡാ ഡാഡക്ക്.
ആ ഡാഡ കിട്ടിക്കട്ടോ. ഓക്കെ, എപ്പടി ഇരിക്കേ?
ഡാഡ മമ്മക്ക്.
നന്നായില്ല, പഴം ഉള്ളു പഴുക്കില്ല.
അന്ന് ഓ my God, ഇനി സ്പൂണൊക്കെ എടുത്ത് ഞാൻ ഞാൻ കയ്യോണ്ടാ.
ആ കൈ.
രണ്ട് കായ് ഉണ്ടാക്കിയാ പോരേനോ? എന്നാ അത് ഇട്ടാഞ്ഞാ പോരേനോ?
ഉണ്ടാക്കണേരോ ഉണ്ടാക്കണേരോ എല്ലാരും ഉണ്ടാക്കുമ്പോ എല്ലാരും ഉണ്ടായില്ലേ?
ഇത് നാല് ഇട്ടാണ്ടേ.
അതങ്ങ് തൂത്ത വാപ്പ മോളെ ഞാന്
ആശ തൂക്കല്ലോ, ചായ തൂക്കല്ലേ കേട്ടോ. പിന്നെ ആരാ മോളാ ആശു?
ഡാഡ മോള്.
ആ മിണ്ടണ്ടാ പരി ഷമിയോ, മിണ്ടണ്ടാ പരി.
നമ്പൂല. ആര് മോളാ?
ആ കസേല. എനിക്ക് തരും.
ഇതാണ് ഇതൊന്നും രസമല്ല.
ഉം
ഞങ്ങൾക്ക് വരും.
ഉം ഒക്കെ പോ, എനിക്ക് വേണ്ട, തൊടാൻ വേണ്ട.
ഞാൻ ശരി തിന്നോക്കെ ശരി.
ഇവളെ ആഗ്രഹം മൂഞ്ചി കേസ്.
ഇത് ശരിയാ, രസമുണ്ട്. അത് പോട്ടെ.
ഉം എല്ലാ പഴത്തിന്റെ ഉള്ളിലുള്ള വെള്ളം പറ്റിപ്പോയി അല്ലേ?
ആ.
ഓരോരോ ഉദാഹരണം കേട്ടിട്ടാ.
ആയിഷോട്ടൊക്കെ വായിലിട്ട്
മറ്റേ സ്റ്റിക്കർ പോലെ.
ആയിഷ ചങ്ക് കെട്ടിട്ടോ. അങ്ങനെ വെച്ചാല് ഏതായാലും ഇത് ഫ്ലോപ്പായി ഫ്ലോപ്പായി. ആ ഓക്കെ, അപ്പൊ ഏതായാലും നാളെ കാണാല്ലേ.
പഴത്തിന്റെ കേട്ടോ.
ചായ കുടിച്ച് ഇനി മാഡത്തിനെ മെല്ലെ അവിടെ കൊണ്ടുപോയി ഇതിലേക്ക് എടുത്തട്ടെ, അത്രേ പറ്റൂ. അധികം പണിക്കൊന്നും പറ്റൂല, ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നിർത്താനേ പറ്റൂ.
നല്ല ഇരുപത് പറ്റൂല.
ഓള് അടുപ്പത്ത് സാധനം വെച്ച് ഓള് പോയി കിടന്ന്, ബാക്കിയൊക്കെ ഞാനായി മാനേജ് ചെയ്ത്. ഇത് പഴത്തിന്റെ കംപ്ലൈന്റ് കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ആയെന്ന് വിചാരിക്കുന്നത് ക്ഷമയെ, അല്ലാണ്ട് എന്റെ കുക്കിങ്ങിന്റെ പ്രശ്നമല്ലല്ലോ. അതെ അതെ. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് നാളെ കാണാം കേട്ടോ.
ബൈ ബൈ.
ബൈ ബൈ പറയാ ബൈ. തൊള്ള നിറച്ച് സാധന.
ഉമ്മന്റെ മോളെ.